യോഗ നിത്യജീവിതത്തിന്റെ ഭാഗമാക്കുന്നതിലൂടെ സന്തോഷമുള്ള മനസ്സും ആരോഗ്യമുള്ള ശരീരവുമായി ജീവിക്കാൻ കഴിയും. ഇതാണ് സ്വന്തം അനുഭവത്തിലൂടെ സമ്പൂർണ്ണ യോഗ ഗ്രാമമായി മാറിയ മാങ്കുളം പഞ്ചായത്തിലെ കോഴിയിളക്കുടി നിവാസികൾക്ക് പറയാനുള്ളത്.
ദീർഘശ്വാസം അകത്തേക്ക്, ശ്വാസം സാവധാനം പുറത്തേക്ക്. മനസ്സിൽ വരുന്ന ചിന്തകളിലേക്ക് ശ്രദ്ധയെ കൊണ്ടുവരാം. നല്ല ചിന്തകളായിരിക്കാം, മോശം ചിന്തകളായിരിക്കാം. ചിന്തകൾ എവിടെ നിന്നോ വരുന്നു, എങ്ങോട്ടോ പോകുന്നു.
കഴിഞ്ഞ ഒന്നര പതിറ്റാണ്ടായി ഇവർക്ക് യോഗ നിത്യജീവിതത്തിന്റെ ഭാഗമാണ്. മുതുവാൻ സമുദായത്തിലെ എഴുപത്തിയഞ്ചോളം കുടുംബങ്ങളാണ് ഇവിടെ താമസിക്കുന്നത്. മുതിർന്നവർ എല്ലാം തന്നെ യോഗാസന മുറകൾ മനസ്സിലാക്കിയവർ. ശ്രീ ശ്രീ രവിശങ്കറുടെ ആർട്സ് ഓഫ് ലിവിംഗിന്റെ ഭാഗമായാണ് ഇവർ യോഗ പരിശീലനം നേടിയത്.
ഇന്ന് ഇവര് ഇവരുടേതായ എല്ലാ കാര്യങ്ങളും ആ, നേരിട്ടിറങ്ങി നടത്തുവാൻ പ്രാപ്തിയുള്ളവരാണ്. ഇവരിപ്പോ ഇവിടുന്ന് എവിടെ വേണമെങ്കിലും യാത്ര ചെയ്യുന്നതിനോ ഇവരുടേതായ കാര്യങ്ങൾ ഓഫീസുകളിൽ പോകുവാനും അവരുടെ കാര്യങ്ങൾ നിർവഹിക്കുവാനും വളരെയേറെ പ്രാപ്തിയുള്ളവരായിട്ട് മാറിയിട്ടുണ്ട്.
യോഗ പരിശീലനത്തിലൂടെ ആത്മീയവും ഭൗതികവുമായ പുരോഗതി നേടുവാൻ കഴിഞ്ഞുവെന്ന് കോഴിയിളക്കുടി ഗ്രാമവാസികളും പറയുന്നു.
ഞങ്ങൾ ഈ യോഗ അഭ്യസിച്ച് തുടങ്ങിയത് മുതൽ ഞങ്ങൾക്കെന്ന് പറയുന്ന ഒരു മാറ്റം ആത്മീയമായ ഒരു മാറ്റമാണ്. വളരെയേറെ മാറ്റങ്ങൾക്ക് ഞങ്ങൾ വിധേയമായിട്ടുണ്ട്. ഒരു മനോധൈര്യം, ഇതെല്ലാം ഗുരുജിയുടെ ഒരു അനുഗ്രഹമായിട്ട് ഞങ്ങൾ കരുതുന്നു.
മനസ്സിനെയും ശരീരത്തെയും ആരോഗ്യത്തോടെ സംരക്ഷിക്കുവാൻ മാത്രമല്ല, കാടിന്റെ ഉൾത്തുടിപ്പുകളിൽ മാത്രം കഴിഞ്ഞിരുന്ന ആദിവാസി കുടുംബങ്ങളെ അടക്കം മാനസികവും ശാരീരികവും ഭൗതികവുമായി ഉന്നമനത്തിലേക്ക് നയിക്കുവാനും യോഗ വഴികാട്ടിയായി. News bureau, Adimali.